Hello everyone, welcome to our channel. അപ്പോൾ കുറച്ചായി നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഞങ്ങളുടെ ഡാൻസ് ക്ലാസ്സിൻ്റെ ഒരു വീഡിയോ ചെയ്താലോ എന്ന് തോന്നി. ഇതാണ് ഞങ്ങളുടെ ഡാൻസ് ടീച്ചർ ലിസി ടീച്ചർ. ആഴ്ചയിലൊരു രണ്ട് ദിവസത്തെ ക്ലാസ്സാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ നമ്മൾ ഭരതനാട്യമാണ് പഠിച്ചു വരുന്നത്. ആഴ്ചയിലൊരു രണ്ട് ദിവസം ഒരു മണിക്കൂറായിട്ടാണ് ക്ലാസ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ടീച്ചർ രാവിലെ ഒരു എട്ട് മണിയാകുമ്പോൾ എത്തിയിട്ടുണ്ട്.
Okay.
One, two, three, four, five, six, seven, eight. Namaste. One, two, three, four. തെളിந்த നിലാവ് പച്ചപ്പകൽ പോൽ എരിയുതേ, ദിക്ക് നോക്കിയൻ ഉരുവം എരിയുതേ. ഫസ്റ്റ് രണ്ടാമത്തന വരുന്നത്. അപ്പോൾ ആദ്യത്തെ വരുന്നത്
ആ
പഠിപ്പിക്കേ.
ആ
തെളിந்த നിലാവ്, നിലാവ് ക്രോസ് ആയിട്ടാണ് കാല് ക്രോസ് ആയിട്ട്. നിലാവ് പച്ചപ്പകൽ പോൽ ഇതിന്റെ മുകൾ മണ്ഡലത്തിൽ നിന്ന് എഴുതാൻ എരിയൂതേ. കൈ ഇങ്ങോട്ട് മേലെ ഇങ്ങോട്ട് താഴത്തേക്ക്. ദിക്കു നോക്കിയൻ ഉരുവം, രണ്ട് സൈഡിലേക്ക് ഇറങ്ങി ശ്വാസം. ഉരുവം എരിയൂതേ. അപ്പൊ രണ്ടാമത്തെ തെളിந்த നിലാവ് പച്ചപ്പകൽ പോൽ എരിയൂതേ, ദിക്കു നോക്കിയൻ ഉരുവം എരിയൂതേ. ഓക്കെ, മുദ്ര
ശരിയല്ലേ?
അല്ല അല്ല. ഓക്കെ.
അടവുകളൊക്കെ ഏകദേശം പഠിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ പതുക്കെ ഐറ്റത്തിലേക്ക് കടന്നു. മൂന്ന് ഐറ്റം ഏകദേശം കഴിയാനായിട്ടുണ്ട്. തത്തോടകതാം, അതുപോലെ കണ്ണൻ്റെ ഒരു ഐറ്റം, അതുപോലെ തന്നെ അലൈപ്പായുധ. അലൈപ്പായുധ കഴിഞ്ഞിട്ടില്ല, അപ്പോൾ അതാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇപ്പോൾ ഒരു വൺ ഇയറൊക്കെ ആയി ഡാൻസ് പഠിക്കാനായിട്ട് തുടങ്ങിയിട്ട്.
நடிமானே புரிந்து மனத்தை மயக்கிடுவான்.
തോടകലം തം ദം ദിം തകരോടങ്ക കുത്തം ദിത്തിത്തക്കുതിദിഗിതോ ഹസ്തെങ്കാഹ ദിഗുദഗ ദിഗിതോ ഹസ്തെങ്കാഹ ദിഗുദഗ ദിഗിതോ ഹസ്തെങ്കാ. ശരി, നമുക്ക് ലാസ്റ്റ് എക്സസൈസ് നോക്കാം.
അപ്പോൾ ഡാൻസ് ക്ലാസ്സിന് ശേഷം ലാസ്റ്റായിട്ട് എക്സസൈസ് കൂടി ചെയ്തിട്ടാണ് അവസാനിപ്പിക്കാറുള്ളത്.
One
ഏകദേശം ഒരു പത്തോളം exercise പറഞ്ഞു തന്നിട്ടുണ്ട്.
two
അപ്പോൾ അതും ചെയ്തിട്ടാണ് നമ്മൾ ക്ലാസ് അവിടെ അവസാനിപ്പിക്കാറ്.
three four. സമം സമപാദം. One two three. കാല് വന്ന് കാല് അപ്പോൾ വൺ ടു ത്രീ. ഇങ്ങനെ കാല് സമം പിടിക്കുക, സമപാദം. One two one two three four five. വലത് കൈ വലത് കൈ പുറത്ത്. ഓക്കെ. പതാക ത്രിപതാകോ അർദ്ധപതാക കർത്തരീമുഖ മയൂരാഖ്യോ അർദ്ധയന്ത്രശ്ച അരാള ശുഖതുണ്ട.
അങ്ങനെ മുദ്രകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് പിന്നെ നമ്മൾ അങ്ങനെ നമ്മുടെ ക്ലാസ് കഴിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു ഡാൻസ് ക്ലാസ്സിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.